ആരോഗ്യ ചിന്തകൾ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആർത്തവ സംബ സംബന്ധിച്ചുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വേദനകൾ, ബാക്കി പ്രശ്നങ്ങൾ. ഇതിനെ നമുക്ക് എങ്ങനെ റെഡിയാക്കിയെടുക്കാം, ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ, വേദനകൾ സ്വാഭാവികമായിട്ടും പ്രകൃതിയാ തന്നെ ഉണ്ടാവുമോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ആർത്തവ സംബന്ധിച്ച് ആർത്തവ സമയത്ത് ചെറിയ രീതിയിലൊക്കെ വേദന, ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടെങ്കിൽ മൂന്ന് കാരണങ്ങളാണ് അതിനുള്ളത്. പ്രധാനമായിട്ടും നിങ്ങളുടെ മാനസിക സ്ട്രെസ്സ് കാരണമാണ് ഈ ബുദ്ധിമുട്ടുകൾ ആംപ്ലിഫൈ ചെയ്തതായിട്ട്, വളരെയധികം കൂടിയതായിട്ട് നിങ്ങൾക്ക് തോന്നാനുള്ള കാരണം. അതിൽ ഒന്നാമത്തേതായിട്ടുള്ളത്, നിങ്ങൾ സ്ട്രെസ് അടിച്ചു കഴിഞ്ഞാൽ, മാനസികമായിട്ടുള്ള ടെൻഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിലെ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് വേദന കൂടുതലാക്കുകയും ചെയ്യും. രണ്ടാമത്തേതായിട്ട് നിങ്ങളുടെ വയറിൻ്റെ ഭാഗത്തുള്ള മസിൽസ് കൺട്രാക്ട് ചെയ്യുകയും ഗർഭാശയ മുഖത്തേക്കും ഗർഭാശയത്തിലേക്കുള്ള രക്ത കുഴലുകളെ അത് ബാധിക്കുകയും അങ്ങോട്ട് രക്തം കുറവ് വരികയും അത് കൂടുതൽ വേദന കൂടുതൽ ഫീൽ ചെയ്യുന്നതാക്കാനും കാരണമാവും. മൂന്നാമത്തേതായിട്ടുള്ളത്, നിങ്ങൾ ഓരോ തവണ ആർത്തവം വരുമ്പോഴും ഓരോ തവണ പീരീഡ്സ് വരുമ്പോഴും പേടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിന് ഫിസിയോളജിക്കൽ സെൻസിറ്റൈസേഷൻ എന്നാ പറയുക. പേടിക്കുന്നവർക്ക് എന്നും പേടിയായിരിക്കും. നിങ്ങൾ ഓവറായിട്ട് പേടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഫിസിയോളജിക്കൽ സെൻസിറ്റൈസേഷൻ ആക്റ്റീവ് ആവുകയും ഓരോ തവണ നിങ്ങൾക്ക് വേദന കൂടുതലായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇതാണ് പ്രധാനമായിട്ടുള്ള മൂന്ന് സംഭവങ്ങൾ. ആർത്തവം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ അധികം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ, ഇന്ന് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയിൽ പ്രധാനപ്പെട്ട അതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എം ബി എസ് ആർ ആണ്, മൈൻഡ്ഫുൾനെസ് ബേസ്ഡ് സ്ട്രെസ് റിഡക്ഷൻ. ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി, അതേപോലെ തന്നെ ബാക്കിയുള്ള മെഡിറ്റേഷൻസ്, മൈൻഡ്ഫുൾനെസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ മനസ്സിനെ ഹീൽ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഒപ്പം തന്നെ മാനസികപരമായിട്ടുള്ള സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള, നിങ്ങൾക്കൊട്ടും മെഡിറ്റേഷനിലൊന്നും റെഡി ആവുന്നില്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ മെഡിസ് മെഡിക്കേഷൻസ് നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ടും കുറച്ച് കൊണ്ടുവരാം. അതല്ലാതെ നിങ്ങൾ പീരീഡ്സിന് വേണ്ടിയുള്ള പെയിൻ കില്ലേഴ്സ് കഴിച്ചുകൊണ്ടിരുന്നാൽ, പീരീഡ്സിനെ പേടിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും ഇതായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മാറ്റി അതൊരു ഹെൽത്തി രീതിയിലേക്ക്, നിങ്ങളുടെ സന്തോഷത്തോടെ നിങ്ങളുടെ ആർത്തവത്തെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റില്ല. Thank you. ഇത്രയാണ് അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.